ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. മക്കളെ, ഞാനിന്ന് എൻ്റെ മക്കൾക്കായി പറയാനിരിക്കുന്നത്, ഒരു ശിഷ്യൻ ഗുരുവിനോട് ചോദിക്കുന്നു, സ്വർഗരാജ്യത്തിൽ ആരാണ് വലിയവൻ എന്നൊരു ചോദ്യം ഗുരുവിനോട് ചോദിച്ചു ശിഷ്യൻ. നമുക്കും ആഗ്രഹമില്ലേ, നമുക്ക് സ്വർഗത്ത് പോകാൻ പറ്റുമോ, നമുക്ക് അമരത്വം നേടാൻ പറ്റുമോ എന്ന് എല്ലാവർക്കും അല്ല, കുറേ ഭക്തമക്കൾ ചിന്തിക്കാതിരിക്കത്തില്ലല്ലോ. അത്രമാത്രം ഭഗവാന്റെ ഭക്തിയുള്ളവർക്കൊക്കെ അത് തോന്നും, നമുക്കും ഭഗവാന്റെ ചെല്ലണം എന്ന് നമുക്ക് തോന്നില്ലേ. ആ അങ്ങനെ ഒരു ശിഷ്യൻ ചോദിക്കുന്നു, സ്വർഗരാജ്യത്തിൽ ആരാണ് വലിയവൻ എന്ന് ഗുരുവിനോട് ചോദിക്കുന്നു. ഗുരു ആരാന്നറിയോ? ഇത് വായിച്ചു വരുമ്പോൾ അറിയാം. ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കേ വന്നു. ഗുരു ആരാ? യേശു. അങ്ങനെ എത്ര ഗുരുക്കന്മാർ നമ്മുടെ ലോകത്തുണ്ട്? ഒരുപാട് ഗുരുക്കന്മാരെ ഈശ്വരൻ വിട്ടിട്ടുണ്ട്. അതിലൊരു ഗുരുവാണ് യേശു കർത്താവ്. നമുക്ക് വേറെ ബുദ്ധനും അല്ല അതുപോലെ ശങ്കരാചാര്യ സ്വാമികൾ, ഒരുപാട് ഗുരുദേവൻ, പിന്നെയോ ചട്ടമ്പി സ്വാമികൾ, ഇങ്ങനെ ഒരുപാട് ഗുരുക്കന്മാർ അതിനു മുമ്പ് എത്രയോ ഉണ്ട്. എല്ലാ അതിനേക്കാൾ ഒരുപാട് മഹർഷിമാരൊക്കെ ഉണ്ട്. പക്ഷേ ഉപദേശം തരാനായിട്ട് വന്നത് ഇവരൊക്കെയാണ്. ചിലർ മഹർഷിമാരായി അവരവരുടെ കാര്യം നോക്കി അങ്ങ് സമാധിയിലങ്ങ് പോകും. പക്ഷേ ജനങ്ങളെ നന്നാക്കാനായിട്ട് എല്ലാവരും നന്നാക്കിക്കൊണ്ട് പോകണം, എല്ലാവരും പിതാവിൻ്റെ മക്കളാണ്, ഒന്നും നശിച്ചു പോകരുത് എന്ന് ചിന്തിക്കുന്ന കുറച്ച് ഗുരുക്കന്മാർക്കേ അതുള്ളു. അത് വേദനിച്ച് വരുന്ന മക്ക ഗുരുക്കന്മാരാ. അയ്യോ, ഒന്നുപോലും പാഴിപ്പൊക്കൂടാ. എന്താ കാരണം? നമ്മളെല്ലാവരും പിതാവിൻ്റെ മക്കളാ, ലോകപിതാവിൻ്റെ ഈശ്വരൻ്റെ മക്കളാണ്. അപ്പോൾ എല്ലാവരെയും ഒന്നുപോലെ കാണാൻ ഒരു ഗുരുവിന്, എല്ലാ ഗുരുക്കന്മാരുമല്ല, ചില ഗുരുക്കന്മാർക്കൊരു പ്രത്യേക വാത്സല്യം, എല്ലാവരും സഹോദരങ്ങളാണ്, ഒന്നുപോലും നശിച്ചു പൊക്കൂടാ എന്ന് ചില ഗുരുക്കന്മാർ വിചാരിക്കും. അതിലൊന്നാണ് കർത്താവായ യേശു തമ്പുരാൻ. അതുകൊണ്ടാണ് എനിക്ക് അത്രയും ഇഷ്ടം. അങ്ങനെ ഉള്ള കാരണം എനിക്കും അതിഷ്ടമാണ്. എനിക്കും ഒന്ന് ഒരു കുഞ്ഞു പോലും പാഴി പോ പൊക്കൂടാ എന്നുള്ളൊരാഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് എനിക്കും അങ്ങനെയുള്ള ഗുരുവിനോട് ഇഷ്ടം കൂടുതൽ. അപ്പോൾ കർത്താവിനോട് ചോദിച്ചു, സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ ആർ എന്ന് ഒരു ശിഷ്യൻ ചോദിച്ചു. യേശു അവരോട് പറയുന്നു, അവൻ ഒരു ശിശുവിനെ, അവൻ എന്ന് പറയുന്നത് കർത്താവ് യേശു. യേശു ഒരു ശിശുവിനെ അടുക്കേ വിളിച്ചു, അവരുടെ നടുവിൽ നിർത്തി. അവരുടെ വെച്ചാൽ ശിഷ്യന്മാരുടെ നടുവിൽ ഒരു കുഞ്ഞിനെ വിളിച്ചു വരുത്തി അവിടെ നിർത്തി. നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
ഈ കുഞ്ഞിനെ പോലെ നിങ്ങളായി വന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും അവിടെ എത്തപ്പെടത്തില്ല. സ്വർഗരാജ്യത്ത് നിങ്ങൾക്ക് യാതൊരു കാരണവശാലും പോകാനൊക്കത്തില്ല. കുഞ്ഞിനെ പോലെ ആകുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പൊടി കുഞ്ഞ്, ഒന്നോ രണ്ടോ വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് തരംതിരിവില്ല. ഗുരുക്കന്മാർ ഇന്നാര് ഗുരുക്കൻ, മറ്റേ ആൾ വേറെ ഗുരു, ഇന്നാര് ക്രിസ്ത്യാനിയുടെ ഗുരു, മറ്റത് ഹിന്ദു ഗുരു, ഇങ്ങനെ ഒരു ചിന്താ ഭാവഭേദങ്ങളൊന്നും ഒരു കുഞ്ഞിനില്ല. ആ കുഞ്ഞിൻ്റെ ഹൃദയം ശുദ്ധമാണ്, നിഷ്കളങ്കമാണ്. എല്ലാവരെയും സമദൃഷ്ടിയോടെയാണ് കുഞ്ഞ് കാണുന്നത്. കാരണം അതിന് അങ്ങനെയുള്ള മനസ്സ് അതിനറിഞ്ഞുകൂടാ. അത് വളർന്നാലേ അതൊക്കെ മാറി വരൂ. അപ്പോൾ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും ഈശ്വരൻ കൂടെ ഉണ്ട്. എന്താ കാരണം? ഹൃദയം ശുദ്ധമായതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ തിരിഞ്ഞു ഇതുപോലെ ആയില്ല എങ്കിൽ അപ്പോൾ നമ്മൾ വലിയവൻ ആയിട്ടിരിക്കും. അഹങ്കാരം കൊണ്ട് ഞാൻ ഈ നാട്ടിലെ വലിയവനാണ്, എന്നെ എല്ലാവരും അംഗീകരിച്ചോണം, എൻ്റെ കീഴിൽ നിങ്ങൾ വളർന്നോണം, ഇങ്ങനെയുള്ള അഹങ്കാരമുള്ളവർക്ക് ഒരിക്കലും ചെറിയവനാവാൻ പറ്റൂ. ചെറിയവർക്ക് മാത്രമേ സ്വർഗരാജ്യത്തിൽ കടക്കാനും പറ്റൂ. അപ്പോൾ എന്ത് വേണം? നിങ്ങൾ തിരിഞ്ഞ് താഴേക്ക് വരണം, ഈ കുഞ്ഞിനെ പോലെ ഉള്ള ഹൃദയമായി വരണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയും. ഒരു പിഞ്ചു കുഞ്ഞിന് വല്ല വ്യത്യാസമുണ്ടോ? അതിൻ്റെ അമ്മയെ പോലെ തന്നെ എല്ലാ അമ്മമാരെയും സ്ത്രീകളെ കണ്ടാൽ അത് ഒരമ്മ തന്നെ. അവരെ പ്രത്യേകതയുണ്ടോ? അത് ഇന്നാരമ്മ, മറ്റത് വേറൊരുത്തൻ്റെ അമ്മ, അല്ലെങ്കിൽ ഇന്ന ജാതി മറ്റേ ജാതി ഇന്ന മതം എന്നൊരു കുഞ്ഞിനുണ്ടോ? എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അതിന് മമത അതിൻ്റെ എല്ലാം അതിന് എങ്ങനെ കാണുന്നു അതുപോലെ അതിനറിയാവൂ. അതിന് വ്യത്യാസങ്ങളൊന്നുമില്ല. സമദൃഷ്ടിയും സമചിത്തതയുമായി വരും ആ കൊച്ച് കാണുന്നതിൽ. അതാണ് കുഞ്ഞിൻ്റെ സ്വഭാവം. ഇങ്ങനെയുള്ള സ ആ ഒരു കുഞ്ഞിനെ പോലെ, അതാണ് കുഞ്ഞിനെ എടുത്തു നിർത്തി പറഞ്ഞത്. അല്ലാതൊരു വലിയവനെ പിടിച്ചു നിർത്തി പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവത്തില്ല. അതുകൊണ്ട് കർത്താവ് എന്ത് ചെയ്തു? ഒരു ഒരു കുഞ്ഞിനെ ശിഷ്യന്മാരുടെ നടുക്ക് പിടിച്ച് നിർത്തിയിട്ട് ഈ കുഞ്ഞിനെ പോലെ നിങ്ങൾ താഴേക്ക് വന്നില്ല എങ്കിൽ തിരിഞ്ഞ് താഴേക്ക് വരണം. നിങ്ങളിപ്പോൾ ഉള്ള നിലയിൽ നിന്നും ഇപ്പോൾ നിങ്ങൾക്ക് അല്പം അഹങ്കാരമുണ്ട്, അതിൽ നിന്ന് വിട്ട് ഈ കുഞ്ഞിനെ പോലുള്ള ശുദ്ധ ഹൃദയമായി താഴേക്ക് വരണം. വിനയവും താഴ്മയും ഇതൊക്കെ നിങ്ങൾക്ക് വന്നാൽ നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിൽ കടക്കാം. അപ്പോൾ അല്ലെങ്കിലോ ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ആകയാൽ ഈ ശിശുവിനെ പോലെ തന്നെത്താൻ താഴ്ത്തുന്നവൻ സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയനാകും. അപ്പോൾ തന്നെത്താൻ നമ്മൾ തന്നെ താഴ്ത്തണം. നമ്മളെല്ലാവരിലും ചെറുതാവണം. എത്ര ഇപ്പോൾ നൂറ് പേര് നിന്നാൽ നൂറ് പേരിലും ഒരേ സ്വഭാവമുള്ള താഴ്മയുള്ളവർ തോനെ പേര് കാണും. അവരവർ ചിന്തിക്കുന്നത് ഞാനാണ് ഇവിടുത്തെ ഏറ്റവും താഴേക്കുള്ളത്, എന്നിൽ താഴെ പിന്നെ ആരുമില്ല എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കും. കാരണം നൂറ് പേരിൽ പത്ത് പേരും ചിലപ്പോൾ താഴ്മയുള്ളവരായിരിക്കും. എല്ലാവരിലും താഴ്മയാണെന്നായിരിക്കും ഈ പത്ത് പേരും ചിന്തിക്കുന്നത്. അപ്പോൾ ഈ പത്ത് പേർക്കും സ്വർഗരാജ്യത്തിൽ പോകാം. അതല്ല ഒരാളെ അതിലുള്ളെങ്കിൽ താഴ്മയുള്ളൂ വിനയമുള്ളെങ്കിൽ ആ ഒരാൾ തന്നെ സ്വർഗരാജ്യത്തിൽ കയറും.
അവിടെ പാണ്ഡിത്യമല്ല, അഹങ്കാരം കൊണ്ട് പാണ്ഡിത്യമോ സ്വത്തോ ഒന്നുമല്ല. എത്ര പാണ്ഡിത്യം നമ്മൾ ഭാഗവതം വായിച്ചാലോ പിന്നെ എത്രമാത്രം അറിവ് നേടിയാലോ ഈ അഹങ്കാരം മാറണമെന്നില്ലല്ലോ. ചിലർ ഇതൊക്കെ പഠിക്കുമ്പം കൂടുതൽ അഹങ്കാരം വർദ്ധിക്കത്തേ ഉള്ളൂ. ഞാനെല്ലാം അറിഞ്ഞവൻ തികഞ്ഞവൻ എന്നുള്ള ഒരു ധാർഷ്ട്യം കൂടെ വരും. അവർ ഒട്ടും തന്നെ അടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഒരു മാവിൻ്റെ കൊമ്പ് മാങ്ങ പിടിച്ച് വിളയുമ്പോൾ വളയുന്നത് പോലെ അറിവ് നേടുമ്പോൾ വളഞ്ഞ് വളഞ്ഞ് താഴേക്ക് കുനിഞ്ഞു വരുന്നത് പോലെ നമ്മൾ നമുക്ക് വിനയം വേണം, താഴ്മ വേണം. അങ്ങനെയുള്ളവർക്ക് സ്വർഗത്തിൽ വലിയവനാകാം എന്നാണ് കർത്താവ് പറഞ്ഞത്. അവർ തന്നെത്താൻ താഴ്ത്തുന്നവൻ. നമ്മൾ തന്നെ ആരിലും എല്ലാവരും ചെറുതാണെന്ന് നമ്മുടെ ഹൃദയം അങ്ങനെ ആണെങ്കിൽ നമുക്ക് സ്വർഗരാജ്യത്തിൽ വലിയവനാകാം. ഇങ്ങനെ ഉള്ള ശിശുവിനെ എൻ്റെ നാമത്തിൽ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു. ഇങ്ങനെയുള്ള ശിശുവിനെ, അപ്പോൾ ഇങ്ങനെയുള്ള ശിശുവിനെ എന്ന് പറഞ്ഞാൽ ഇവിടെ ആ കുഞ്ഞിനെ എന്നല്ല അർത്ഥം. ശിശുവിനെ പോലെയുള്ള ഹൃദയമുള്ള നിഷ്കളങ്കമായ യാതൊരു തെറ്റുമില്ല. എന്താണെന്ന് വെച്ചാൽ അവിടെ ജാതി മതം ഒന്നും തന്നെ ആ കുഞ്ഞിൻ്റെ ഉള്ളിൽ വരത്തില്ല. ഒരു കുഞ്ഞിന് ജാതി എന്താണെന്നോ മതം എന്താണെന്നോ അതിനറിയില്ല. അത് എല്ലാ മതത്തിലുള്ള ആൾക്കാരെ നിന്നാലും അവരെല്ലാ കുഞ്ഞു എല്ലാവരോടും ആ കുഞ്ഞിന് ഒരുപോലെയാണ്. അതാണ് ഒരു യഥാർത്ഥ വിനയമുള്ള, ഒരു താഴ്മയും വിനയമുള്ള ഒരു ശുദ്ധ ഹൃദയമുള്ളൊരു തൊണ്ണൂറ് വയസ്സ് ചെന്നാലും അമ്പത് വയസ്സ് ചെന്നാലും അവൻ്റെ ഉള്ളത്തിൽ, ആ പറഞ്ഞ മനുഷ്യൻ്റെ ഉള്ളത്തിൽ ഒരു കുഞ്ഞിൻ്റെ ഹൃദയം പോലുള്ള ആണെങ്കിൽ, നിഷ്കളങ്കമാണെങ്കിൽ അവർക്ക് ജാതി മതം നോക്കാതെ എല്ലാവരെയും ഉൾക്കൊള്ളുന്നവരായിരിക്കും. അവിടെ യേശു, ആ യേശു അത് ക്രിസ്ത്യാനികളുടെ അല്ലേ എന്നവർ പറയില്ല. അതും ഈശ്വരൻ്റെ പുത്രനാണ്, ദൈവപുത്രനാണ്, അത് ഈശ്വരൻ വിട്ടതാണ്. ഗുരുദേവനോ, ആ അതും ഈശ്വരൻ്റെ വഴികാട്ടി തന്ന ഗുരുവാണ്. ആരെയും നമുക്ക് നിന്ദിക്കാൻ പാടില്ല. എല്ലാം ഈശ്വരൻ്റെ മക്കളാണ്. ലോകത്തുള്ള എല്ലാ മക്കളെയും നന്നാക്കാനാണ് ഗുരുക്കന്മാർ വന്നത്. അതുകൊണ്ട് ഇവിടെ യാതൊരു പക്ഷാഭേദവും ഇല്ല. എല്ലാം ഈശ്വരനായി തന്നെ കാണാം. അങ്ങനെ ഒരു നിഷ്കളങ്ക ഹൃദയമുള്ളൊരു മനസ്സിൽ മാത്രമേ അങ്ങനെ കാണാൻ കഴിയൂ. അതാണ് ഈശ്വരന് ഇഷ്ടം. അതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ളവർക്ക് മുൻഗണന സ്വർഗത്തിലേക്ക് കിട്ടും. കാരണം അഹങ്കാരമുള്ളവരുടെ ഹൃദയത്തിൽ ഈശ്വരൻ വസിക്കത്തില്ലല്ലോ. അഹങ്കാരം പോകാതെ താഴ്മയും വിനയും ഇല്ലാത്ത ഒരു ഹൃദയത്തിൽ ഈശ്വരൻ വസിക്കത്തില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഈ കുഞ്ഞിനെ പോലെ നിങ്ങൾ തിരിഞ്ഞു വന്നില്ല എങ്കിൽ നിങ്ങൾക്കൊരിക്കലും അവിടെ എത്തത്തില്ല, സ്വർഗരാജ്യം നിങ്ങൾക്ക് കിട്ടത്തില്ല. കാരണം ഈശ്വരൻ അവരുടെ ഹൃദയത്തിൽ ഇരിക്കുന്നത് എങ്ങനെയാ? താഴ്മയും വിനയമുള്ളവരുടെ ഹൃദയത്തിലല്ലേ ഈശ്വരൻ വസിക്കത്തുള്ളൂ. അപ്പോൾ പിന്നെ കർത്താവിന് നല്ല നന്നായി പറയാമല്ലോ. ഇപ്പോൾ എനിക്കും അതുകൊണ്ട് അറിയാം, എനിക്കും നന്നായി പറയാനറിയാം. ഒരിക്കലും കിട്ടാത്ത കാര്യം അഹങ്കാരം ഉള്ളിടത്തൊന്നും ഒരു കാരണവശാലും ഈശ്വരങ്കിലേക്ക് എത്തത്തില്ല. ഒരുപാട് പഠിക്കാം, പഠിച്ച് പഠിച്ച് പിന്നും കൂടുതൽ കൂടുതൽ അഹങ്കാരം വർദ്ധിക്കാം. അത് അവരുടെ നാശത്തിനാണെന്നും കൂടെ മനസ്സിലാക്കുക. നമ്മൾ പഠിക്കും തോറും അറിയും തോറും വിനയവും താഴ്മയും വന്നില്ല എങ്കിൽ ഒരിക്കലും അവിടെ എത്തപ്പെടത്തില്ല. വെറുതെ പഠിക്കാമെന്നേ ഉള്ളൂ.
അതുകൊണ്ട് എന്നിൽ വിശ്വസിക്കുന്ന യാത ഈ ഇങ്ങനെയുള്ളൊരു ശിശുവിനെ ഒരു എത്ര വയസ്സ് ചെന്നാലും അത് ശിശുവിനെ പോലെ തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരാളെ, ഒരു സഹോദരനെ, ഒരു ശിശുവിനെ പോലെയുള്ള ആളിനെ എൻ്റെ നാമത്തിൽ, കർത്താവിൻ്റെ നാമത്തിൽ, അതായത് ഈശ്വര നാമത്തിൽ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു. അതായത് ഭഗവ ഈശ്വരനെ കൈക്കൊണ്ടിരിക്കുകയാണ് കർത്താവ്. ഈശ്വരനെ ഈശ്വരനിലേക്കുള്ള വഴി, വെളിച്ചവും ജീവനും വഴിയൊക്കെ ഞാനാണെന്ന് പറഞ്ഞെന്താ, അവിടേക്കുള്ള വഴി കാണിച്ചു തരുന്നതാണ് ഗുരുവായ യേശു. അപ്പോൾ പിതാവിൻ്റെ ഇച്ഛ അനുസരിക്കുന്ന ആളാണ്, കൈക്കൊള്ളുന്നു, പിതാവിനെ കൈക്കൊള്ളുന്നു കർത്താവ്. ആ കർത്താവിനെ കൈക്കൊള്ളണം നമ്മളെങ്കിൽ ഈ വാക്കുകൾ നമ്മളും പാടി പാലിക്കണം. കർത്താവ് പറഞ്ഞു തരുന്ന ഈ കാര്യങ്ങൾ അനുസരിച്ചാൽ നമ്മൾ കർത്താവിനെ കൈക്കൊള്ളുന്നു എന്നാണ്. അങ്ങ് അപ്പം അത് ഇപ്പം പിതാവിൻ്റെ വാക്കുകൾ അനുസരിക്കുന്നതുകൊണ്ട് പിതാവിനെ കൈക്കൊള്ളുന്നു കർത്താവ്. കർത്താവ് പറഞ്ഞ ഈ വാക്കുകൾ നമ്മൾ കൈ അനുസരിച്ചാൽ നമ്മളും കർത്താവിനെ കൈക്കൊള്ളുന്നു. ഇങ്ങനെ പോകെ പോകെ ഓരോ കുഞ്ഞുങ്ങളും ഈ ലോകത്ത് അന്ന് പറഞ്ഞ വാക്കുകൾ തന്നെ ഇന്നും ബൈബിളിൽ കിടക്കുന്നത്. ഇത് വള്ളി പുള്ളി തെറ്റാതെ വളച്ചൊടിക്കാതെ ഇതുപോലെ ചെയ്യാമെങ്കിൽ ഗതിയുണ്ട്. ഇവിടെ ഇന്ന് അനുഭവിക്കുന്ന മൊത്തവും വളച്ചൊടിച്ച് ഇല്ലാത്തതൊക്കെ ഉണ്ടാക്കിക്കെട്ടി ഇന്ന് കബളിപ്പാണ് മൊത്തവും. എല്ലാവരെയും പറയുമല്ല, ഒരുപാട് നല്ല അച്ഛന്മാർ, നല്ല സന്യാസി അച്ഛന്മാരുണ്ട്, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന അച്ഛന്മാരുണ്ട്. എനിക്കും അങ്ങനെ കണ്ട് ഞാൻ അതിൽ നിന്ന് കണ്ടതും കേട്ടതും പഠിച്ചതുമാണിതെല്ലാം. ജോൺസൺ അച്ഛൻ എന്ന് പറഞ്ഞ് നമ്മുടെ കണ്ണങ്കോട്ട് വന്ന അച്ഛൻ നല്ല ഒരു സന്യാസി അച്ഛനായിരുന്നു. ഗുരുദേവനെയും എല്ലാവരും. പക്ഷെ അതിനുവേണ്ടി സഭകൾക്ക് സഭയുള്ളവർക്കൊക്കെ ദേഷ്യം ഉണ്ടായിരുന്നു. അതൊന്നും അച്ഛൻ വക വച്ചില്ല. അത് യഥാർത്ഥ ഒരു ജ്ഞാനി വക വെക്കത്തില്ല, പേടിക്കത്തില്ല. കാരണം യേശു കർത്താവ് ഞാൻ പിന്നെ പ്രവാചകന്മാരെ ഇല്ലാതാക്കാനല്ല വന്നത്, ഞാൻ നിവർത്തിപ്പാനത്രേ വന്നെന്ന് വേറൊരു ഭാഗത്ത് കിടപ്പുണ്ട്. ഇവിടെ പ്രവാചകന്മാരെന്ന് പറയുന്നത് ഭൂമിയിൽ വരുന്ന ഗുരുക്കന്മാരായ പ്രവാചകന്മാരെ ഇല്ലാതാക്കാനല്ല, അവരെ നിവർത്തിപ്പാനാ വന്നത്. അപ്പം പിന്നെ എന്തിനാ വളച്ചൊടിക്കുന്നത്? ഞാൻ മാത്രമേ, കർത്താവ് മാത്രമേ ദൈവമായിട്ടുള്ളൂ എന്ന് അറിവില്ലാത്ത ക്രിസ്ത്യാനികൾ പറയുമ്പോൾ വളച്ചൊടിപ്പല്ലേ? പ്രവാചകന്മാരെ നിവർത്തിപ്പാൻ എന്ന് പറഞ്ഞാൽ എല്ലാ പ്രവാചകന്മാരും കർത്താവിനെ പോലെ ആണെന്നറിയാം, നന്മയാണെന്നറിയാം. അതുകൊണ്ടാണ് പറഞ്ഞത് നിവർത്തിപ്പാൻ അത്രേ വന്നതെന്ന്. അപ്പോൾ അത് അകത്താക്കിയിട്ട് മറച്ചു പിടിച്ചിട്ട് വേണ്ടാത്തത് പറഞ്ഞ് പഠിപ്പിക്കുക, അത് തെറ്റല്ലേ? അങ്ങനെ എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ, എന്താ ചെറിയവരിൽ? അവിടെ മതവും ഒന്നും ഈ ചെറിയവനില്ല. ഇപ്പൊ ഞാൻ എങ്ങനെയാ യേശു കർത്താവിനെ വിശ്വസിക്കുന്നത്? ദൈവപുത്രനാണ്, ദൈവം വിട്ട വിട്ട ആളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത് എന്താ? എൻ്റെ ഹൃദയത്തിൽ നിഷ്കളങ്കമുള്ളതുകൊണ്ട്. അപ്പോൾ കർത്താവിനെ എനിക്ക് ഉൾക്കൊള്ളാം, ഗുരുദേവനെ ഉൾക്കൊള്ളാം, ആര് ഏത് ശങ്കരാചാര്യരുടെ ചരിത്രം ഞാൻ വായിച്ചിട്ടില്ല. നമുക്ക് അറിവുള്ള ആരുടെ ആയാലും നന്മയാണോ അത് എനിക്ക് എനിക്ക് അറിവൊന്നും വേണ്ട, ശുദ്ധ ഹൃദയമാണെങ്കിൽ എനിക്കത് അത് ഞാൻ അംഗീകരിക്കും. കാരണം ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ ഹൃദയം നമുക്കുണ്ടെങ്കിൽ. അതുകൊണ്ട് കർത്താവ് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുത്തന് ആരെങ്കിലും ഇടർച്ച വരുത്തിയാലോ. അപ്പോൾ ഇങ്ങനെയുള്ള ശുദ്ധ ഹൃദയമുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ പോലുള്ള ഹൃദയമുള്ള ഒരു മനുഷ്യനെ, ഒരു സഹോദരനോ സഹോദരിയോ ആരെങ്കിലും ഇടർച്ച വരുത്തിയാലോ, വേദനിപ്പിച്ചാൽ, മനസ്സുകൊണ്ടായാലും വാക്കുകൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും വിഷമിപ്പിച്ചാൽ അവൻ്റെ കഴുത്തിൽ, അതായത് വിഷമിപ്പിക്കുന്നവൻ്റെ കഴുത്തിൽ വലിയൊരു തിരിക്കല്ല് കെട്ടി അവനെ സമുദ്രത്തിൻ്റെ ആഴത്തിൽ താഴ്ത്തി കളയുന്നത് അവന് നന്ന്. കർത്താവ് അത്രത്തോളം വിഷമിച്ചാ പറയുന്നത്. കാരണം അത്ര അത് കഴുത്തിൽ തന്നെ ആ തിരുക്കല്ല് കെട്ടി താഴ്ത്തണം. അവൻ ഒരിക്കലും ആ സമുദ്രത്തിൻ്റെ അടിയിൽ നിന്ന് മുകളിലേക്ക് പൊങ്ങി വരരുത്. ശ്വാസം മുട്ടി ചത്ത് വെള്ളത്തിനടിയിൽ തന്നെ കിടന്നോണം. അത്ര അഹങ്കാരമാണ് ഈ ഇടർച്ച വരുത്തുന്നവൻ. കാരണം അഹങ്കാരികളെ ഒരിക്കലും ഒരു ഗുരുക്കന്മാരോ ഒരു ദൈവമോ അംഗീകരിക്കത്തില്ല. സ്വർഗരാജ്യം പിന്നെ എങ്ങനെ കിട്ടും? സ്വർഗരാജ്യത്തിൽ വലിയവനാവണമെങ്കിൽ താഴ്മ, ഒരു കുഞ്ഞിനെ പോലുള്ള ഹൃദയമാകണം. ഇതാണ് കർത്താവ് തന്നെ. എത്രമാത്രമാണ് ആ കർത്താവിൻ്റെ ആദർശം, എത്ര നല്ലതാണിത്. പിന്നെ ഈ ചെറിയവരിൽ, പത്താം വാക്യത്തിൽ, ഈ ചെറിയവരിൽ ഒരുത്തനെ തുച്ഛീകരിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. നമ്മൾ അതാ ശ്രദ്ധിക്കേണ്ടേ. ഇങ്ങനെയുള്ള സാധു ഭക്തന്മാരായ ചിലർ വിചാരിക്കും, ഓ ഇവൻ എന്തൊരു കുന്തം അറിയാം, അവൻ്റെ വാക്ക് ആര് കേൾക്കുന്ന, അവനെ ഒന്നും അറിവില്ല എന്ന് നമ്മൾ തുച്ഛീകരിക്കും. കാരണം അവൻ്റെ ഹൃദയം വളരെ വളരെ ശുദ്ധമാണ്, ഒരു കുഞ്ഞിൻ്റെ ഹൃദയമാണ്. അറിവില്ലാത്തത് പഠിക്കാത്തത് കൊണ്ടാണ്. ആരും അതിനുള്ള സാഹചര്യം കൊടുക്കാഞ്ഞാൽ എങ്ങനെ അറിവുണ്ടാവും? അപ്പോൾ അറിവുണ്ടാവുന്നതുകൊണ്ട് താഴ്മ ഉണ്ടാവണമെന്നുണ്ടോ? ഒരിക്കലുമില്ല. എത്രയോ പണ്ഡിതന്മാർക്ക് അഹങ്കാരമുള്ളവരുണ്ട്, പഠിച്ചവർ അതൊക്കെ നന്നായി പഠിച്ച് നല്ലതുപോലെ എല്ലാം പറഞ്ഞു കൊടുക്കാനൊക്കെ അറിവുണ്ട്. പക്ഷേ ഞാൻ പഠിച്ച് പഠിച്ചങ്ങ് വളർന്ന് വലിയവനാണെന്നുള്ള ചിന്തയും കൂടെ ഉള്ളിലുണ്ടെങ്കിൽ അത് അഹങ്കാരമല്ലേ? അപ്പോൾ അങ്ങനെ ആകുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് അറിവില്ലാതിരുന്നാലും ഒരു ചെറിയവനുള്ള മനസ്സ് ശുദ്ധിയുണ്ടെങ്കിൽ, ഹൃദയശുദ്ധിയുണ്ടെങ്കിൽ. ആ അതുകൊണ്ട് ഇവിടെ പറയുന്നു, ഈ ചെറിയവരിൽ, ഈ ശുദ്ധ ഹൃദയമുള്ളവരിൽ ഒരുത്തനെ തുച്ഛീകരിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. നമ്മളതാ ശ്രദ്ധിക്കണ്ടേ. പാവപ്പെട്ട സാധുക സാധുക്കളായ, കാരണം അവർക്ക് ജനബലമോ ആളുകളും തുണയും ഇല്ലെങ്കിൽ എല്ലാവരും നികൃഷ്ടി നികൃഷ്ടപ്പെടുത്തും, തുച്ഛീകരിക്കും. അത് നമ്മൾ ചെയ്യരുത്. വാക്കുകൊണ്ട് പോലും മനസ്സുകൊണ്ട് പോലും പ്രവൃത്തി കൊണ്ട് പോലും നമ്മൾ ചെയ്തുകൂടാ. അങ്ങനെ ചെയ്താലോ അത് ചെയ്യാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുഖം എപ്പോഴും കാണുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പോൾ ഈശ്വരൻ സർവ്വപേരെയും കാണുന്നുണ്ട്, എല്ലാവരെയും ഊടാടിക്കൊണ്ടിരിക്കുക. ഈ പാവപ്പെട്ട ഏറ്റവും ചെറിയ ഒരു സഹോദരനെ ആരും വിഷമിപ്പിച്ചാൽ ഇത് ആര് കാണും? ദൂതന്മാരുണ്ടവിടെ, കാവൽക്കാരുണ്ട് നമ്മളെ നോക്കാൻ. അതുകൊണ്ട് ഈ ചെറിയവരിൽ ഒരുത്തനെ തുച്ഛീകരിക്കാതിരിപ്പാൻ നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുവിൻ. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ സ്വർഗസ്ഥനായ തൻ്റെ എൻ്റെ പിതാവിൻ്റെ മുഖം എപ്പോഴും കാണുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പോൾ ഈ ദൂത ദൂതന്മാരൊക്കെ നമ്മളെ അതുപോലെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈശ്വരൻ നമുക്ക് വേണ്ടി, പാവപ്പെട്ട സാധുക്കൾക്ക് വേണ്ടി, ചെറിയവർക്ക് വേണ്ടി ഈശ്വരൻ അവരെ ആരും വേദനിപ്പിക്കുന്നോ എന്നറിയാൻ വേണ്ടി. കാരണം എല്ലാം ഭഗവാന്റെ മക്കളാണ്. അപ്പോൾ സാ ചിലർക്ക് ബലം കുറവ് കാണും. ബലക്കുറവുള്ളവനെ ബലമുള്ളവൻ സഹോദരനാണെങ്കിലും അവനെ തുച്ഛീകരിച്ച് അവനെ അടിച്ച് ശരിയാക്കുന്ന നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇന്ന് ലോകത്ത് നടക്കുന്ന മൊത്തം അങ്ങനെയാണ്. വലിയവൻ എന്നുള്ളവരെല്ലാം ചെറിയവരെ അടിച്ച് ശരിയാക്കുന്നു, വേണ്ടാത്തത് പറയുന്നു, ആരും ചോദിക്കാനില്ല. പക്ഷേ ഒരു സമയത്ത് കണക്ക് പറയേണ്ടി വരും. കാരണം എല്ലാം ഈശ്വരൻ്റെ സന്തതികളാണ്. അതുകൊണ്ട് പറയുന്നു, നിങ്ങൾ അത് സൂക്ഷിച്ചുകൊള്ളുവിൻ. ഒരു മനുഷ്യന് നൂറ് ആട് ഉണ്ടെന്നിരിക്കട്ടെ, അവയിൽ ഒന്ന് തെറ്റി ഉഴന്നു പോയാൽ തൊണ്ണൂറ്റി ഒൻപതിനെയും വിട്ടേച്ച് തെറ്റിപ്പോയതിനെ മലകളിൽ ചെന്ന് തിരയുന്നില്ലയോ? അതിൻ്റെ കണ്ട അതിനെ കണ്ടെത്തിയാൽ തെറ്റിപ്പോകാത്ത തൊണ്ണൂറ്റി ഒൻപതിലും അധികം അതിനെക്കുറിച്ച് സന്തോഷിക്കും. കാണാതെ പോയതിനെ കിട്ടുമ്പോൾ അത്ര സന്തോഷമാണ്. ഈ തൊണ്ണൂറ്റൊമ്പതും കൂടെ ഉണ്ടല്ലോ. അപ്പോൾ ഒന്ന് കാണാതെ പോയാൽ നമുക്ക് രണ്ട് അഞ്ചോ പത്തോ മക്കളുണ്ട്, ഒൻപതെണ്ണോ നമ്മുടെ കൂടെ ഉണ്ട്. പക്ഷെ ഒരു കുട്ടി തെറ്റിപ്പോയാൽ ആ പിതാവിനും മാതാവിനും എത്ര സങ്കടമായിരിക്കും. അത് തന്നെയാണ് പിതാവിനും ഉള്ളത്. ഒന്നും നശിക്കാൻ ഒരു പെറ്റ മാതാവിനും സൃഷ്ടിച്ച പിതാവിനൊന്നും സഹിക്കത്തില്ല. അതുകൊണ്ടാണ് ഒന്നിനെയും നമ്മൾ വിട്ടുകളയരുത്, നന്നാക്കിയെടുക്കണം. ഒന്നുപോലും തെറ്റിപ്പോകൂടാ. അവരെ കൂടെ പിടിച്ചു നിർത്തി നന്നാക്കി സന്തോഷിപ്പിക്കണം. അവ അത് ഒരമ്മ തന്നെ ചെയ്യുന്ന എന്താ, ഒൻപത് മക്കൾക്കും ബലമുണ്ട്. ഒരു കുഞ്ഞിന് ആരോഗ്യമില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ഒരമ്മ നല്ല നല്ല ആഹാരം കൊടുത്ത് അതിന് നന്നാക്കിയെടുത്ത് മറ്റുള്ളവരുടെ കൂട്ടത്തിൽ അവർക്ക് ആ കുട്ടിക്കും ബലം ഉണ്ടാക്കാനുള്ള ശ്രദ്ധിക്കും, അത് കൂടുതൽ ശ്രദ്ധിക്കും. അതാണ് ഒരു അമ്മയും അച്ഛനും ചെയ്യുന്നത്. അല്ലാതെ അതിനെ തള്ളിക്കളയുകയല്ല ചെയ്യുന്നത്. അവരെ മറ്റവരുടെ കൂട്ടത്തിൽ തന്നെ നന്നാക്കി നിർത്താൻ ശ്രമിക്കും. അതാണ് രക്ഷകർത്താക്കളുടെ ഗുണം. അത് തന്നെയാണ് ലോകപിതാവായ ദൈവവും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തെറ്റിപ്പോകാത്ത തൊണ്ണൂറ്റൊൻപതിലും അധികം അതിനെക്കുറിച്ച് സന്തോഷിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. അങ്ങനെ തന്നെ ഈ ചെറിയവരിൽ ഒരുത്തൻ നശിച്ചു പോകുന്നത് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് ഇഷ്ടമല്ല. അതാണ് കാരണം. ഒരു കുഞ്ഞു പോലും നശിച്ചു പോകുന്നത് പിതാവിന്, ലോകപിതാവായ ദൈവത്തിന് ഇഷ്ടമല്ല. അത് അത് അതേപോലെ അനുകരിച്ച് പ്രവർത്തിച്ച് കാണിച്ചു തരുന്നു കർത്താവായ ദൈവപുത്രൻ. ദൈവപുത്രൻ ഈശ്വരൻ്റെ ഇംഗിതം അനുസരിച്ച് ജീവിക്കുന്നു. നമ്മളെ അത് പഠിപ്പിച്ചു തരുന്നു കർത്താവ്. അപ്പോൾ കർത്താവ് നന്മയല്ലേ ചെയ്യുന്നത്? പിതാവിൻ്റെ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടമല്ലേ കാണി നമുക്ക് പറഞ്ഞു തരുന്നത്? അപ്പോൾ പിതാവ് ദോഷക്കാരനാണോ ആർക്കെങ്കിലും? തള്ളി പറയാമോ? ഞാൻ എൻ്റെ ജാതിയോ എൻ്റെ മതമോ അല്ല നിങ്ങളുടെ മതം എന്ന് പറയാൻ പറ്റുമോ? കർത്താവ് പറഞ്ഞിട്ടുണ്ടോ ഞാൻ ഇന്നാർക്ക് വേണ്ടി മാത്രമാണ് ഇവിടെ അവതരിച്ചേക്കുന്നതെന്ന്? ഒരിക്കലുമല്ല. ഒരു ഗുരുക്കന്മാരും അങ്ങനെ പറയത്തില്ല.
ഒന്നുപോലും പാഴി പോകാതിരിക്കാനാണ് ഗുരുക്കന്മാർ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം. ഇത് എൻ്റെ മക്കൾക്ക് വേണ്ടി, ഇത് ഇത് കേൾക്കാൻ താല്പര്യമുള്ള കുറേ മക്കളുണ്ടല്ലോ, ആരാ എല്ലാവർക്കും ആർക്ക് വേണമെങ്കിലും കേൾക്കാം, ആർക്ക് വേണമെങ്കിലും ഇതെല്ലാം അനുഭവിക്കാം, ആർക്ക് വേണമെങ്കിലും സ്വർഗ്ഗരാജ്യത്ത് പോകണമെങ്കിൽ എല്ലാവരിലും ചെറിയവനാകാമെങ്കിൽ നമുക്ക് സ്വർഗ്ഗരാജ്യത്തിൽ വലിയവനാകാം. ആ ശിഷ്യന് കർത്താവ് കൊടുത്ത ഉപദേശമാണ്. എല്ലാവർക്കും നമസ്കാരം.